ഹലോ, നമ്മുടെ മസ്താനി ചേച്ചിയുടെ ആ പ്രശ്നം അങ്ങോട്ട് മാറിയിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ ആഴ്ച ബിന്നിയുടേത് പറഞ്ഞു, ബിന്നി അടുത്ത ആഴ്ച പോകുന്നു. എന്തായാലും ബിന്നി അവിടെ തന്നെ ഉണ്ട്. എന്തായാലും മസ്താനി ചേച്ചി അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ പോയതാണ്. ഒരാവശ്യവും ഇല്ലായിരുന്നു. അവിടെ ചെന്ന് യാതൊരുവിധ കണ്ടന്റും കൊടുത്തിട്ടില്ല. രേണുസുധി കണ്ടന്റ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ രേണുസുധി അവിടെ വന്ന് രണ്ട് ഡാൻസെങ്കിലും ചെയ്തു. ആദ്യമേ രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ കയറിയതാണ്. പുറത്തുനിന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ടിവിയിലെ മുഴുവൻ പ്രോഗ്രാം ഇവിടെ അവിടെ വന്ന് കയറി. ജിസേലും ആര്യനും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കി, ഒണിയിലെ അനാവശ്യമായി കയറി പിടിച്ചു എന്ന് പറഞ്ഞുണ്ടാക്കി. അതുപോലെ തന്നെ വെറുതെ ഇരുന്ന അതിലെ നോറെ കുത്തി ഇളക്കി ഒരടിയും ഉണ്ടാക്കി, ബിന്നീരെ പിറകെ നടന്ന് അടിയുണ്ടാക്കി. ഷാനവാസ് എടാ പോടാ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഓക്കേടാ ശരിയടാ ഒന്ന് ഓക്കേടാ അങ്ങനെ 2-3 പ്രാവശ്യം കൂടി ചെയ്ത് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് കാണിച്ച്, സ്വഭാവം വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തിട്ട് ദാ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ കൂടെ ഇറങ്ങി പോകുന്ന ആൾ എന്തിനാണ് വന്നതെന്ന് തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആൾ പോട്ടെ. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രിയിലൊക്കെ സാധാരണ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കണ്ടന്റ് ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കുന്നതാണ്. ഇത് ലാലേട്ടൻ്റെ വായിക്ക് നിൽക്കുന്നത് കേൾക്കാനും ലാലേട്ടനെ ഫയർ ചെയ്യിപ്പിക്കാനും വേണ്ടി ഒരു എക്സ്ട്രീം ലെവലിലൊരു എപ്പിസോഡ് നമുക്ക് കൊണ്ടുതരാൻ വേണ്ടി മാത്രം വന്നതാണ്. കാര്യം ലാലേട്ടൻ ഓൺ ഫയർ അത് കാണാൻ വേണ്ടി മാത്രമാണ് മസ്താനി വന്നത്. മസ്താനി എന്തോ പറയാ, അവിടെ വന്നിട്ട് മസ്താനിക്ക് എന്താണ് പറയുന്നത്, ഈ ഒരു ലെസ്ബിയൻസിനെ പിടിക്കുന്നില്ല, എന്തോന്ന് പറയുക, ഒന്നും പിടിക്കുന്നില്ല. ഫുള്ള് ഒരു നെഗറ്റീവ് പഞ്ച് അതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. എന്തായാലും പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ബിഗ് ബോസ് ഹൗസിലെ മെറ്റീരിയലേ അല്ല രേണു എന്ന് പറഞ്ഞ ആളാണ് മസ്താനി. ബിഗ് ബോസ് ഹൗസിലേക്ക് ഫസ്റ്റ് എൻട്രി ചെയ്യാനുള്ള ഒരു ഭാഗ്യമെങ്കിലും രേണുവിന് ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇത്രയും കാലം സോഷ്യൽ മീഡിയയൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന വ്യക്തിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് ഒരു പേഴ്സണാലിറ്റിയുടെ കുറവ്, ബിഹേവിയർ, റോങ് പാരൻറ്റ് ഫുഡ് ഇതൊക്കെ കാണിച്ചു തരാനല്ലാതെ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം മസ്താനിക്ക് ടാറ്റ.